ഇന്നേ ദിവസം നിരവധി സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്തിയത്. എന്നാൽ ഈ ചിത്രങ്ങൾക്കൊന്നും ലഭിക്കാത്ത ഒരു പ്രശംസയാണ് ഒ ടി ടിയിൽ ഇറങ്ങിയ ഒരു ചിത്രത്തിന് ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. കാരണം എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുക്കിയ മനോരഥങ്ങൾ എന്ന ആന്തോളജി വിഭാഗത്തിന്റെ ആദ്യ എപ്പിസോഡ് എത്തി. മോഹൻലാലും പ്രിയദർശനും ഒന്നിച്ച olavum theeravum എന്നതായിരുന്നു അത്. ഈ ചിത്രം കണ്ടതിന് ശേഷം വന്ന പ്രശംസയാണ് ശരിക്കും ഞെട്ടിപ്പിച്ചത്. പ്രിയദർശനും മോഹൻലാലും ഒന്നിച്ചപ്പോൾ വീണ്ടും ഒരു വിസ്മയം വന്നിരിക്കുന്നു. വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു സബ്ജക്ട് തന്നെയായിരുന്നു ഇത്. കാരണം മോഹൻലാലും പ്രിയദർശനും ഒരു മാസ്റ്റർ പീസിനെയാണ് വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. olavum theeravum നേരത്തെ വന്നപ്പോൾ അതേപോലെ ഒന്ന് വീണ്ടും ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇത്തവണ പ്രിയദർശന്റെ ആ ടച്ചും മോഹൻലാലിന്റെ ആ പ്രകടനവും അത് ഗംഭീരമായിരുന്നു എന്ന് പറയുകയാണ് ഓരോ പ്രേക്ഷകരും. തുലാമഴയിൽ പുഴയിൽ തടികൊണ്ടു പോകുന്നത് മരണത്തെ മാടി വിളിക്കുന്നതിന് തുല്യമാണെന്ന് കൂടെയുള്ളവർ പറഞ്ഞിട്ടും അയാൾ ആ മഴയത്തും പുഴയിലേക്ക് ഇറങ്ങിയത് അവൾക്ക് വേണ്ടിയായിരുന്നു. അത്രനാൾ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുത്ത് ശീലമുള്ള അയാൾ അന്നാദ്യമായി അവൾക്ക് വേണ്ടി പണിയെടുക്കാൻ കാരണം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. വാഴക്കടവത്ത് തന്നെ കാത്തിരിക്കുന്ന ആ മുഖം, തനിക്ക് വീണ്ടും വീണ്ടും കാണണം എന്ന് മോഹം തോന്നിയിട്ടുള്ള ഒരേ ഒരു മുഖം, നബീസ. ഒഴുക്കുവെള്ളത്തിൽ പൊങ്ങ് എന്ന പോലെ അലസമായി എങ്ങോട്ടെന്നില്ലാതെ ഒഴുകി നടന്ന അയാൾ പുഴയുടെ ഓളങ്ങളിൽ വാഴക്കടവിന്റെ തീരത്തണഞ്ഞപ്പോൾ ആ തീരത്ത് അവളുള്ളതുകൊണ്ടാകാം അവിടെ അടിഞ്ഞുകൂടാൻ അയാൾക്ക് തോന്നിയതും. olavum theeravum ഹെവി ക്ലാസ്. മലയാളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരനും നായക നടനും തനിക്ക് വേണ്ടി ഒന്നിച്ച സിനിമയെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നിട്ട് കൂടി അയാൾ മേക്കിംഗ് മികവ് കൊണ്ട് വേറൊരു തലത്തിലേക്ക് ഉയർത്തുകയാണ് പ്രിയദർശൻ. കണ്ടിരിക്കുന്നവരുടെ കണ്ണിൽ ഒരു നിമിഷ നേരം അതിശയവും അമ്പരപ്പും സൃഷ്ടിക്കാൻ അയാൾക്ക് വർണ്ണങ്ങളൊന്നും വേണ്ടിയിരുന്നില്ല. ഒരു വഞ്ചിയും രണ്ട് ആടുകളും കുറച്ച് കുപ്പിവളകളും ധാരാളം ആയിരുന്നു. ബാപ്പൂട്ടിയെയും നബീസയെയും കുഞ്ഞാലിയെയും പിന്നെ മമ്മദിക്കയെയും കാണാനും പരിചയപ്പെടാനും അവരുടെ കൂടെ ആ നാട്ടിലൂടെ കുറച്ചു നേരം കാഴ്ചകളും കണ്ടു നടക്കുവാനായി കാണാം മനോരഥങ്ങൾ. വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു olavum theeravum എന്നത്. കാരണം ഇറങ്ങുന്നതിന് മുമ്പേ വലിയ വിമർശനം തന്നെയായിരുന്നു ഇതിനോട് ഉന്നയിച്ചിരുന്നത്. ഒരു മുസ്ലിം സ്ലാങ് കഥാപാത്രമൊക്കെ മോഹൻലാലിന് ചേരില്ല എന്ന രീതിയിലുള്ള പറച്ചിലുകളൊക്കെ വന്നു. എന്നാൽ ഗംഭീര പ്രശംസയാണ് ഇറങ്ങിയതിനു ശേഷം ലഭിക്കുന്നത്. ഓരോ എപ്പിസോഡുകളും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. olavum theeravum കണ്ടതിന് ശേഷം മികച്ച അഭിപ്രായമാണ് എങ്ങു നിന്നും ഉയരുന്നതും. ബാപ്പൂട്ടിയെ മികച്ച രീതിയിൽ തന്നെ പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട് മോഹൻലാൽ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പ്രിയദർശന്റെ മേക്കിംഗ് ആണ് ഏറ്റവും വലിയ പ്രശംസ. എത്ര മനോഹരമായാണ് പ്രിയൻ സാർ ഈ സെഗ്മെന്റ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയുന്നു. കൂടാതെ മറ്റൊരു സെഗ്മെന്റും പ്രിയദർശൻ സംവിധാനം ചെയ്തിട്ടുണ്ട്, അതും ഗംഭീരമായിരുന്നുവെന്നും പ്രേക്ഷകർ ഒരേപോലെ പറയുന്നുണ്ട്. ലാലേട്ടന് ഈ പ്രായത്തിലും റൊമാൻസ് ആയാലും ആക്ഷൻ ആയാലും കിടിലനായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നതും കൂടി അവർ എടുത്തു സൂചിപ്പിക്കുകയാണ്. കഥയും കാലഘട്ടവും നോക്കി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ക്രിഞ്ച് ആവുന്ന രീതിയിലുള്ള അറുപതുകളിലെ പ്രണയം എത്ര നന്നായിട്ടാണ് പ്രിയൻ എടുത്തു വെച്ചിരിക്കുന്നത് എന്നുകൂടി പ്രേക്ഷകർ പറയുന്നുണ്ട്.